ഓരോ ദിനവും ഖുർആനിനൊപ്പം nanmavazhi 260-ാം ദിവസം, സൂറത്തുൽ ബഖറ 253. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. തിൽക റുസുലു ഫളൽനാ ബഅ്ളഹും അലാ ബഅ്ദ് മിൻഹും മൻ കല്ലമ അല്ലാഹു വറഫഅ ബഅ്ളഹും ദറജാത് വആതൈനാ ഈസ ഇബ്ന മറിയമ അൽബയ്യിനാതി വഅയ്യദ്നാഹു ബിറൂഹിൽ ഖുദുസ് വലൗ ശാഅ അല്ലാഹു മഖ്തതല അല്ലദീന മിൻ ബഅദിഹിം മിൻ ബഅദി മാ ജാഅത്ഹുമുൽ ബയ്യിനാതു വലാകിൻ ഇഖ്തലഫൂ ഫമിൻഹും മൻ ആമന വമിൻഹും മൻ കഫർ വലൗ ശാഅ അല്ലാഹു മഖ്തതലൂ വലാകിന്ന അല്ലാഹ യഫ്അലു മാ യുരീദ്. ആ ദൈവദൂതന്മാരിൽ ചിലരെ നാം മറ്റു ചിലരേക്കാൾ അനുഗ്രഹിച്ചിട്ടുണ്ട്. ചിലരോട് അള്ളാഹു നേരിൽ സംസാരിച്ചിരിക്കുന്നു, ചിലർക്ക് മറ്റു വിധത്തിൽ ഉന്നത പദവികളരുളി. ഒടുവിൽ മറിയമിൻ്റെ പുത്രൻ ഈസാക്ക് നാം തെളിഞ്ഞ ദൃഷ്ടാന്തങ്ങൾ നൽകുകയും പരിശുദ്ധാത്മാവിനാൽ അദ്ദേഹത്തെ ബലപ്പെടുത്തുകയും ചെയ്തു. അള്ളാഹു ഇച്ഛിച്ചിരുന്നുവെങ്കിൽ തെളിഞ്ഞ ദൃഷ്ടാന്തങ്ങൾ കണ്ടുകഴിഞ്ഞ ജനം ആ ദൈവദൂതന്മാർക്ക് ശേഷം പരസ്പരം പോരാടുമായിരുന്നില്ല. പക്ഷേ അവർ പരസ്പരം ഭിന്നിച്ചു. ചിലർ സത്യത്തിൽ വിശ്വസിച്ചു, ചിലർ സത്യനിഷേധികളായി. അതെ, അള്ളാഹു ഇച്ഛിച്ചിരുന്നുവെങ്കിൽ അവരൊരിക്കലും തമ്മിൽ പോരാടുമായിരുന്നില്ല. പക്ഷെ അള്ളാഹു അവനുദ്ദേശിക്കുന്നത് പ്രവർത്തിക്കുന്നു. ആ ദൈവദൂതന്മാർ എന്നാൽ ഇബ്രാഹിം അലൈഹിസ്സലാം, ഇസ്മായിൽ അലൈഹിസ്സലാം, ഇസ്ഹാഖ് അലൈഹിസ്സലാം തുടങ്ങി മൂസ അലൈഹിസ്സലാം, ഈസാ അലൈഹിസ്സലാം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾപ്പെടെ എല്ലാവരും. നബിമാർ വ്യത്യസ്ത കാലങ്ങളിൽ വ്യത്യസ്ത ജനസമൂഹങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ടവരാണല്ലോ. ഓരോ ജനസമൂഹത്തിൻ്റെയും പ്രത്യേകതകളനുസരിച്ച് അവരിലേക്ക് നിയോഗിക്കപ്പെട്ട ദൂതന്മാർക്കും വ്യത്യസ്ത കഴിവുകളാണ് നൽകപ്പെട്ടത്. എല്ലാ ദൂതരെയും അംഗീകരിക്കാനുള്ള ബാധ്യത മുഴുവൻ വിശ്വാസികൾക്കുമുണ്ട്. എന്നാൽ ദേശത്തിൻ്റെയും വംശത്തിൻ്റെയും പക്ഷപാതിത്വത്തിൽ കഴിഞ്ഞവർ ചില ദൂതന്മാരെ അംഗീകരിക്കുകയും ചിലരെ തള്ളിപ്പറയുകയും ചിലരെ കൊല്ലാൻ ശ്രമിക്കുകയും വേറെ ചിലരെ കൊല്ലുക തന്നെയും ചെയ്തത് ചരിത്രത്തിൽ നമുക്ക് കാണാം.
മനുഷ്യർക്ക് മുമ്പിൽ ശരിയും തെറ്റും തുറന്നു വെക്കുകയാണ് അള്ളാഹു ചെയ്യുന്നത്. ശരി ചെയ്യുന്നവരെ റബ്ബ് തെറ്റുകളിലേക്ക് നയിക്കുകയില്ല. തെറ്റുകൾ ചെയ്യുന്നവരെ നിർബന്ധിച്ച് ശരി മാത്രം ചെയ്യുന്ന അവസ്ഥയിലേക്കും എത്തിക്കുകയില്ല. അള്ളാഹു അവനുദ്ദേശിക്കും വിധമാണ് സൃഷ്ടിപ്പ് നടത്തുന്നത്. അത് അവൻ്റെ അധികാരമാണ്. ഇച്ഛിക്കുന്നത് ചെയ്യുക എന്നതാണ് അള്ളാഹുവിൻ്റെ പ്രത്യേകത തന്നെ. എന്നാൽ നന്മയിലേക്ക് ആഭിമുഖ്യം പുലർത്തുന്നവനെ പ്രത്യേകം പരിഗണിക്കുകയും സന്മാർഗത്തിൽ അവരെ വഴി നടത്തുകയും ചെയ്യും എന്നത് കാരുണ്യവാനായ റബ്ബിൻ്റെ വാഗ്ദാനമാണ്. ഈ ആയത്ത് അന്ത്യദൂതർക്ക് റബ്ബിൽ നിന്ന് നൽകപ്പെട്ടിട്ടുള്ള സ്വാന്തന വാക്കുകൂടിയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.